നമസ്കാരം. കഴിഞ്ഞയാഴ്ചയിലെ പ്രധാന രാഷ്ട്രീയ വാർത്താ വിശകലനങ്ങളുമായി Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന തിരഞ്ഞെടുപ്പ് ബോണ്ട് പദ്ധതി തടഞ്ഞ സുപ്രീം കോടതി. ഫണ്ടിനെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിർണായക വിധി. രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന ഫണ്ടിന്റെ വിശദാംശങ്ങൾ അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്നും വിധി. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് പദ്ധതിയുടെ സുതാര്യതയും നിയമസാധുതയും പരിശോധിച്ച് വിധി പറഞ്ഞത്. പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവനയെക്കുറിച്ച് അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സംഭാവനകളുടെ വിവരങ്ങൾ രഹസ്യമാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. സംഭാവന സംബന്ധിച്ച രഹസ്യാത്മക വിവരാവകാശ നിയമത്തിന്റെ ലംഘനമാണ്. തിരഞ്ഞെടുപ്പിലെ കള്ളപ്പണ ഇടപാട് തടയാനുള്ള ഏക മാർഗമല്ല ഇലക്ട്രൽ ബോണ്ട്. സംഭാവന സംബന്ധിച്ച് മുഴുവൻ വിവരങ്ങളും പാർട്ടികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകണം. പാർട്ടികൾക്ക് ലഭിച്ച സംഭാവന വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരസ്യപ്പെടുത്തണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അംഗീകൃത ബാങ്കിൽ നിന്ന് തിരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങി രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനയായി നൽകാമെന്നതാണ് ഇലക്ട്രൽ ബോണ്ട് പദ്ധതി. ലഭിക്കുന്ന ബോണ്ടുകൾ 15 ദിവസത്തിനകം പാർട്ടികൾക്ക് പണമാക്കി മാറ്റാം. സംഭാവന നൽകുന്നവരുടെ വിവരങ്ങൾ രഹസ്യമാക്കണമെന്നതാണ് പദ്ധതിയുടെ പ്രത്യേകത. അതിലെ സുതാര്യത കുറവ് തന്നെയാണ് ചോദ്യം ചെയ്യപ്പെട്ടതും. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന പണമായി നൽകുന്ന പഴയ രീതിയിലേക്ക് തിരിച്ചു പോകേണ്ടതില്ലെന്നും അതേസമയം തിരഞ്ഞെടുപ്പ് ബോണ്ട് പദ്ധതിയിലെ ഗൗരവകരമായ പിഴവുകൾ പരിഹരിക്കണമെന്നും കേസ് വിധി പറയാൻ മാറ്റവേ സുപ്രീം കോടതി നേരത്തെ പറഞ്ഞിരുന്നു. ബോണ്ടുകൾ വഴി സംഭാവന നൽകുന്നവർ ആരെന്ന് സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് അറിയാനാകും. അതേസമയം മറ്റ് പാർട്ടികൾക്ക് അറിയാനാവില്ല. ഈ രഹസ്യാത്മകതയാണ് ദാതാക്കൾ ഉദ്ദേശിക്കുന്നതെന്നും പ്രായോഗികത കണക്കിലെടുത്താണ് പദ്ധതി ആവിഷ്കരിച്ചതെന്നും കേന്ദ്രം വാദിച്ചിരുന്നു. 2018 മുതലാണ് ബോണ്ടുകൾ നൽകി തുടങ്ങിയത്. 2016 നോട്ട് നിരോധനത്തിന് തൊട്ടു പിന്നാലെയാണ് നിയമ ഭേദഗതി വഴി കേന്ദ്ര സർക്കാർ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നത്. 2017 ധനനിയമം, ജനപ്രാതിനിധ്യ നിയമം, വിദേശ സംഭാവന നിയന്ത്രണ നിയമം, റിസർവ് ബാങ്ക് നിയമം, ആദായ നികുതി നിയമം എന്നിവ തിരക്കിട്ട് ഭേദഗതി ചെയ്താണ് ഇതിനു കളമൊരുക്കിയത്. 1000, 10,000, ലക്ഷം, 10 ലക്ഷം കോടി എന്നീ മൂല്യങ്ങളുള്ള ബോണ്ടുകളാണ് ഇറക്കുന്നത്. ഇവ ലഭിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ 15 ദിവസത്തിനകം ബോണ്ടുകൾ ബാങ്കിൽ സമർപ്പിച്ച് പണമാക്കി മാറ്റണം എന്നതായിരുന്നു വ്യവസ്ഥ. കേരളത്തിൽ തിരുവനന്തപുരം MG road SBI ശാഖയാണ് ബോണ്ട് വിൽക്കുന്നത്. ഈ ബോണ്ടുകൾ വഴി ഇതുവരെ ലഭിച്ച സംഭാവനയിൽ 75 മുതൽ 80% BJPക്കാണ്. ആരിൽ നിന്നൊക്കെ സംഭാവന ലഭിച്ചെന്ന് രാഷ്ട്രീയ പാർട്ടികൾ വെളിപ്പെടുത്തേണ്ടതില്ലെന്നാണ് ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തെ രാഷ്ട്രീയ അഴിമതിയുടെ പര്യായമായി വിശേഷിപ്പിക്കാനുള്ള മുഖ്യ കാരണം. കള്ളപ്പണം വെളുപ്പിക്കാനുള്ള നീക്കമാണ് കോടതി ഇതുമൂലം തടഞ്ഞിരിക്കുന്നത്.
ബദൽ നയങ്ങൾ നടപ്പാക്കുന്നതിൽ കേരളം എന്നും രാജ്യത്തിന് വഴികാട്ടിയാണ്. സംസ്ഥാനത്തിന്റെ വികസന മാതൃക പകർത്താൻ പല സംസ്ഥാനങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട്. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും സഹകരണ ഫെഡറലിസം ശക്തിപ്പെടുത്താനുമുള്ള പോരാട്ടങ്ങളെ ഇടതുപക്ഷ സർക്കാരുകൾ മുന്നിൽ നിന്ന് നയിച്ചിരുന്നു. കേന്ദ്രം ഭരിക്കുന്ന മോഡി സർക്കാരിന്റെ ജനവിരുദ്ധവും വർഗീയമായി ചേരിതിരിവുണ്ടാക്കുന്നതുമായ കാർഷിക നിയമങ്ങൾ, പൗരത്വ നിയമ ഭേദഗതി നിയമം, പൗരത്വ രജിസ്റ്റർ, ഏക സിവിൽ കോഡ് തുടങ്ങിയ നയങ്ങൾക്കെതിരെ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കമിട്ടത് ഇടതുപക്ഷവും ഇടതുപക്ഷ നേതൃത്വം നൽകുന്ന സർക്കാരുകളുമായിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ സാമ്പത്തികമായും ഗവർണർമാരെ ഉപയോഗിച്ച് തകർക്കുന്നതിനെതിരെയുള്ള സമരവും. മോഡി സർക്കാർ കേരളത്തോട് കാട്ടുന്ന അവഗണനയ്ക്കും കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ പ്രതികാര നടപടികൾക്കും ധനവിവേചനത്തിനുമെതിരെ കേരളം ഡൽഹിയിൽ സംഘടിപ്പിച്ച സമരം സമാനതകൾ ഇല്ലാത്തതായി. രാജ്യത്തിന്റെ ഫെഡറലിസത്തെ തകർക്കുന്ന വ്യവസ്ഥിതിക്കെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരും MLA-മാരും MP-മാരും LDF ഘടകകക്ഷി നേതാക്കളും അണിനിരന്ന സമരം ഇന്ത്യൻ ജനാധിപത്യത്തിലെ ചരിത്ര ദിനമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. കേരളത്തിന്റെ മാത്രമല്ല സംസ്ഥാനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളും ഫെഡറലിസവും സംരക്ഷിക്കാനായി LDF സർക്കാർ ഉയർത്തിയ മുദ്രാവാക്യത്തിന് പിന്നിൽ പ്രതിപക്ഷ പാർട്ടികൾ അണിനിരന്ന് സംസ്ഥാനങ്ങളുടെ പിന്തുണയും ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചു. വിഭവ കൈമാറ്റം സംസ്ഥാനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശമാണെന്നും അല്ലാതെ ആരുടെയും ഔദാര്യമല്ലെന്ന കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ പ്രഖ്യാപനമാണ് ഡൽഹിയിലെ ജന്തർ മന്ദറിൽ കേൾക്കാനായത്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ കീഴാളന്മാരല്ലെന്ന പ്രഖ്യാപനം കൂടിയായി ഡൽഹിയിലെ കേരളത്തിന്റെ പോരാട്ടം. CPI general secretary D Raja, CPIM general secretary Sitaram Yechury, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരായ അരവിന്ദ് കെജ്രിവാൾ, ഭഗവന്ത് സിംഗ് മാൻ, തമിഴ്നാട് മന്ത്രി പഴനിവേൽ ത്യാഗരാജൻ, ജമ്മുകാശ്മീർ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ള, സമാജ്വാദി പാർട്ടിയുടെ രാജ്യസഭാംഗം കപിൽ സിബൽ ഉൾപ്പെടെയുള്ളവർ അഭിവാദ്യം അർപ്പിക്കാൻ എത്തിയിരുന്നു. അതിജീവനത്തിനായുള്ള കേരളത്തിന്റെ പോരാട്ടത്തിന് ദേശീയതലത്തിൽ അഭൂതപൂർവമായ പിന്തുണയാണ് ലഭിച്ചത്. കോൺഗ്രസിന്റെ ദേശീയ പ്രതിനിധികൾ കേരളത്തിന്റെ സമരകേന്ദ്രത്തിൽ എത്തിയില്ലെങ്കിലും കേന്ദ്ര അവഗണനയ്ക്കെതിരെയുള്ള LDF സർക്കാരിന്റെ ഡൽഹി സമരത്തെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും പിന്തുണച്ചു. കേരളത്തിന്റെ സമരം ന്യായമാണെന്നും കേന്ദ്രം കേരളത്തോട് വിവേചനം കാണിക്കുന്നുവെന്നുമാണ് ഖാർഗെ പറഞ്ഞത്. എന്നാൽ ഇതിന് ഘടകവിരുദ്ധമായ നിലപാടാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നത്. കേരളത്തെ തകർക്കുന്ന മോഡി സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ LDF സമരം നടത്തുമ്പോൾ BJP സർക്കാരിനെ സംരക്ഷിക്കുകയാണ് സംസ്ഥാനത്തെ കോൺഗ്രസും UDFും.
കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മോഡിക്കെതിരെയുള്ള യോജിച്ച പോരാട്ടത്തിന് തടസ്സം നിൽക്കുകയാണ്. കേരളത്തിലെ നേതാക്കളെ മുന്നിൽ നിർത്തി എങ്ങനെയാണ് BJPയെ നേരിടാനാകുക എന്ന് കോൺഗ്രസ് ദേശീയ നേതൃത്വം തിരിച്ചറിയേണ്ടതുണ്ട്. കർണാടകത്തിന്റെ സമരത്തെ ന്യായമെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ളവർ കേരളത്തിന്റെ സമരത്തെ തള്ളിപ്പറഞ്ഞതിലൂടെ 3.5 കോടി മലയാളികളെയാണ് അപമാനിച്ചിരിക്കുന്നത്. Janayugom പൊളിറ്റി പ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.